ഇന്നൊരു നമ്മൾ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാൻ പോവാണേ. മുടി വളരാനും മുടി വളർച്ചയ്ക്കും നല്ലതാ, താരൻ പോകാനും മുടി വളരാനും മുടി നല്ല സിൽക്കി ആകാനുമുള്ള പാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് നമ്മൾ പിന്നെ അലോവേര എടുത്തിട്ടുണ്ട്, ഉലുവ എടുത്തിട്ടുണ്ട്, മുട്ട എടുത്തിട്ടുണ്ട്. ഉലുവ നമ്മൾ അഞ്ചാറ് മണിക്കൂർ കുതിർത്തതാണ്, കുതിർത്ത് അരച്ച് വെച്ചേക്കുക. ഇനി ഇത് ഈ അലോവേരയുടെ ജെല്ലൂടെ ഇതിനകത്തോട്ട് ഒഴിക്കുക. രണ്ടും കൂടെ മിക്സാക്കി എന്നിട്ട് അരയ്ക്കണം. ഇതിന് മുട്ടയുടെ വെള്ളയും കൂടെ ചേർക്കുവേ. ഇതാണെങ്കിൽ കുതിർത്ത വെള്ളമാണ്, ഇത് ചേർത്ത് അരയ്ക്കാം നമുക്ക്. ഈ മുട്ടയുടെ വെള്ളയും ചേർക്കുക, എന്നിട്ടിത് കാണിക്കാം. രണ്ട് മുട്ടയുടെ വെള്ളയൂടെ ചേർക്കുവാണേ. ഇത് നമ്മളിപ്പം ഉലുവയും കറ്റാർവാഴയും കൂടെ അടിച്ച് വെച്ചായിരുന്നു, അതിനകത്തോട്ട് മുട്ടയുടെ വെള്ളയൂടെ ചേർത്തു. ഇതിനി നമുക്കൊന്ന് അടിച്ചുകൊണ്ട് വരാം. കണ്ടോ, നമ്മൾ അടിച്ച് അടിച്ചുകൊണ്ട് വന്ന് നല്ലതായിട്ടത് പതഞ്ഞു, നല്ലതായിട്ട് പതഞ്ഞിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ടത് അടിച്ചിട്ടുണ്ട്. ഇതിന് നമുക്കിനി തലേ തേക്കാം. ഹലോ ഫ്രണ്ട്സ്, ഞാൻ താഴെ അരച്ചു കൊണ്ടുവന്നേ. വേണ്ടേ, അരച്ച് നല്ല ഇതായിട്ട് കിട്ടിയത്. ഇത് നമുക്കിനി തലയിലോട്ട് തേക്കാം. ഇതുകൊണ്ട് ഇത്ര ഇത് ഇത്രയുണ്ട് അരച്ചിട്ടുണ്ട് ഞാൻ, കണ്ടോ. ഇത് ഇത് എൻ്റെ മീനാക്ഷിയുടെ തലയിലാണെന്നുണ്ടെങ്കിൽ താരണം താരണം നല്ലതായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നാരങ്ങാ നീരൂടെ ചേർത്താൽ മതി, താരണമുള്ളവർ കേട്ടോ. നാരങ്ങ നീരൂടെ ചേർക്കണം. ഇത് എൻ്റെ തലയിൽ താരണമൊന്നുമില്ല, പക്ഷേ ഞാനാണെന്നുണ്ടെങ്കിൽ ഇത് അരച്ച് തല തേക്കുക. ഇത് ഇതാണെന്നുണ്ടെങ്കിൽ ഉലുവായും മുട്ടയുടെ വെള്ളയും, ഉലുവ മുട്ടയുടെ വെള്ള, പിന്നെ കറ്റാർവാഴ, ഇത് ഇതിൻ്റെ ആ ജെല്ലും കൂടെ അരച്ചേക്കുന്ന. ഇത് താരണം താരൻ തലയിലുള്ളവരെ നാരങ്ങാനീരൂടെ അതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്തോണം. എൻ്റെ തല താരനൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഇത് തേച്ച് കാണിക്കാം. ഇത് നല്ല ഇത് ഏറ്റവും നല്ലതാണ്. ഇത് ഇത് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് മുടി പിന്നെ നല്ല മുടി നല്ലതായിട്ട് കിളിക്കും. ഇതിൻ്റെ കറ്റാർവാഴ എടുത്ത് ആദ്യം ഈ താരനൊക്കെ ഉള്ളവർ കറ്റാർവാഴയാണെന്നുണ്ടെങ്കിൽ എടുത്തിട്ട് അതിനെക്കുറിച്ച് ആ ജെല്ലാണെന്നെടുത്ത് തലയിലെ ഈ ഓട്ടിക്കൊക്കെ ഇങ്ങനെ തേക്കണം. തേച്ച് ആദ്യം പിടിപ്പിക്കണം. തേച്ച് പിടിപ്പിച്ച് ഒരു കുറച്ച് ഇച്ചിരി നേരം ഒരു പത്ത് മിനിറ്റോളം അത് തേച്ച് പിടിപ്പിക്കണം. തേച്ച് പിടിപ്പിച്ചിട്ട് തലയിൽ ഇങ്ങനെ മസാജ് ചെയ്യണം. നന്നായിട്ട് പിന്നെ മുടി കിളിക്കും. അത് ആഴ്ച ഒരിക്കൽ നിങ്ങൾ ചെയ്ത് നോക്കുക. നന്നായിട്ട് മസാജ് ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷം ഈ ജെല്ലും പിന്നെ കറ്റാർവാഴയുടെ ജെല്ലും പിന്നെ അലോവേര കറ്റാവർ കറ്റാർവാഴയുടെ ജെല്ലും പിന്നെ ഉലുവായും മുട്ടയുടെ വെള്ളയും കൂടെ അടിച്ചതും കൂടെ പിന്നെ ഒന്നിച്ച് അത് അടിക്കണം. അടിച്ചിട്ട് കൊണ്ട് എന്നിട്ട് ഇത് ഒന്നിച്ച് എന്നിട്ട് അടിച്ചിട്ട് ഇതിങ്ങനെ തലയിൽ തേച്ച് പിടിപ്പിക്കണം. ഒരു ഒരര ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും അത് തലയിൽ വെക്കണം. ആഴ്ചയിൽ ഒരിക്കൽ വെച്ച് നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് മുടി കിളിക്കും, നല്ലതായിട്ട് കിളിക്കും. എന്നുവെച്ചാൽ ഉലുവയൊക്കെ നല്ല തണുപ്പാണ്. പിന്നെ ജലദോഷമൊക്കെ ഉള്ളവരുടെ കാര്യം എനിക്കറിയത്തില്ല. പിന്നെ കുറച്ച് നേരം വെച്ചാൽ മതി, നല്ല തണുപ്പാണ്. പിന്നെ അലോവേരയാന്ന് പറഞ്ഞാലും നല്ലതാണ്. പിന്നെ മുടിക്ക് നന്നായിട്ട് മുടി കിളിക്കും. ഇത് അത് തന്നെയല്ല, അത് നല്ല മുടി നല്ല നല്ല കണ്ടീഷണറൊന്നും ഇടേണ്ട കാര്യമില്ല, ഇതിട്ടാൽ മതി. നല്ല തിളക്കം കിട്ടും കഴുകി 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 കഴിയുമ്പം. നാച്ചുറലായിട്ടുള്ളത് നിങ്ങൾ ചെയ്ത് നോക്കണം. ആഴ്ചയിൽ ഒരിക്കൽ വെച്ചിത് ചെയ്താൽ മതി, എല്ലാ ആഴ്ചയിലും. എന്നിട്ടാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യുക. നന്നായിട്ടാണെന്നുണ്ടെങ്കിൽ വലിയ കട്ടി കൂടിയ ഷാമ്പു അല്ലാതെ ഉള്ള ഷാമ്പു ഇട്ട് തലയിൽ കഴുകണം. എന്നുവെച്ചാൽ മുട്ടയുടെ വെള്ളയൊക്കെ ചേർക്കുന്നില്ലയോ. പക്ഷേ ഇതിനകത്ത് ഒരു ശകലം പോലും നാറ്റമില്ല ഇതിനകത്തിൽ. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, ഒരു ശകലവും നാറ്റമില്ല. ഇത് ഇതിൻ്റെ മൊത്തം ഉലുവയുടെ മണമാണ് അടിച്ച് അടിക്കുന്നത്. നന്നായിട്ടിത് തേച്ച് കഴുകിയാൽ മതി, നന്നായിട്ട് മുടി കിളിക്കും. മുടി കിളിക്കുകയും ചെയ്യും, മുടി നല്ല സിൽക്ക് പോലാകും കഴുകി കഴിയുമ്പോഴത്തേന്. ആഴ്ചയിൽ ചെയ്യണം. മുടി കിളിക്കണമെന്ന് താല്പര്യമുള്ളവരെ ആഴ്ചയിലാണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യുക. നല്ലതായിട്ട് ഷാ എല്ലാ ആഴ്ചയിലും ഷാമ്പു ഇട്ട് തല കഴുകണം. അല്ല ഈ ചെളിയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഇതൊക്കെ അടഞ്ഞ് മുടി കിളിക്കാനൊക്കെ പാടാണ്. എനിക്ക് നന്നായിട്ട് എനിക്ക് മുടി ഉണ്ടായിരുന്നതാണ്. ഞാനൊരു കള്ളത്തരങ്ങളും അല്ല പറയുന്നത്, ഇത് കേൾക്കുന്ന എൻ്റെ നാട്ടുകാരൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. ഇത് നന്നായിട്ട് എനിക്ക് മുടി ഉണ്ടായിരുന്നതാണ്. പിന്നെ എനിക്ക് ഞാൻ പിന്നെ കുറേയൊക്കെ വെട്ടി വെട്ടി എടുത്തു. ഇപ്പം ഇത് ഈ മുടി കുറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ പളനി പോയി മുട്ടയടിച്ചത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഈ മുടി ഇത്ര ഇതായത്. എനിക്ക് നന്നായിട്ട് മുടി ഉണ്ടായിരുന്നു. സാ ഞാൻ എൻ്റെ തീരെ കുറച്ചുകൂടെ ചെറുപ്പത്തിലൊക്കെ നന്നായിട്ട് എൻ്റെ മുടി ശ്രദ്ധിക്കുമായിരുന്നു. ആഴ്ചയിൽ ഒരിക്കൽ ഞാൻ എൻ്റെ മുട്ടയുടെ വെള്ളം ഉപയോഗിക്കുമായിരുന്നു അന്നൊക്കെ. അത്രയോ അത്രയോ വർഷങ്ങൾക്ക് മുന്നേ ഇതെല്ലാം ഞാൻ ചെയ്യുന്നതായിരുന്നു. മുട്ടയുടെ വെള്ളം നല്ലതായിട്ട് ആഴ്ച ഒരിക്കൽ എന്തായാലും തേക്കുമായിരുന്നു. ഇപ്പോഴാണ് കറ്റാർവാഴയൊക്കെ ഉള്ള ഇതിൻ്റെ അറിവൊക്കെ. അന്നൊന്നും ഞാൻ ചെയ്യത്തൊന്നുമില്ലായിരുന്നു. മുട്ടയുടെ വെള്ളം നല്ലതായിട്ട് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യുമായിരുന്നു. മുടി തല നല്ലതായിട്ട് ആഴ്ച ഞാൻ കഴു തേച്ച് കഴുകുമായിരുന്നു എൻ്റെ മുടി. അതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് പിന്നെ എണ്ണ പിന്നെ എടുത്തിട്ട് എണ്ണ പച്ച വെളിച്ചെണ്ണ ആയാലും മതി, നമുക്ക് പാരച്ചൂട്ടിൻ്റെ വെളിച്ചെണ്ണ ആയാലും മതി. ഒന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ ചൂടാക്കിയിട്ട് അത് ചെറുതായിട്ടത് തലയോടെ ഓട്ടിയേൽ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചാൽ ഇട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നന്നായിട്ട് തലയിൽ തേക്കണം. അരമണിക്കൂർ കഴിയുമ്പോൾ അത് പിടിച്ച് കഴിയുമ്പോൾ ഷാമ്പു ഇട്ട് കഴുകി കളഞ്ഞാൽ മതി. പിന്നെ ആ മുടിയിൽ എണ്ണ നിൽക്കണം, എണ്ണമയം എണ്ണ നിൽക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എണ്ണമയം ഒരുപാട് തല നിന്നാലും നമുക്ക് താരനുണ്ടാവും. പിന്നെ എണ്ണമയം ഒട്ടും ഇല്ലേലും താരനുണ്ടാകും. ഇത് രണ്ടും. അപ്പം നമ്മൾ അഥവാ നന്നായിട്ട് നല്ല തലയിലങ്ങ് എണ്ണ തേച്ച് പിടിപ്പിച്ചിട്ട് തേച്ച് തേച്ച് കഴുകി കളഞ്ഞാൽ മതി. പിന്നെ ആ തലയോട്ട് നമ്മുടെ ആ എണ്ണ എണ്ണയുടെ ഒരു ഇത് ഇത് കാണും എന്തായാലും.
ഇത് നന്നായിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ടൊരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേന് നമുക്ക് തേ കഴുകിക്കളയാം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. നന്നായിട്ട് മുടി കിളിക്കും, നല്ലതായിട്ട് മുടി കിളിക്കുകയും ചെയ്യും. കണ്ടീഷണർ ഉപയോഗിക്കുന്നതിന് പകരം ഇത് ഈ മുട്ടയുടെ ഇത് വെള്ളയടിച്ച് മുട്ടയുടെ വെള്ളയും പിന്നെ കറ്റാർവാഴയുടെ ഇത് ജെല്ലും കൂടെ ഒക്കെ അടിച്ചത് കാരണം നല്ല സിൽക്കി പോലാവും മുടി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കെ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കമൻ്റ് ഇടണം. ആഴ്ചയിലൊരിക്കൽ ഇത് ചെയ്യണം. നന്നായിട്ട് മുടി വേണമെന്ന് ആഗ്രഹമുള്ളവർ ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടും. എന്തായാലും അതിൻ്റെ റിസൾട്ട് കിട്ടും. കറ്റാർവാഴയൊക്കെ നല്ലതാണ്. അതിൻ്റെ ജെല്ലെടുത്ത് തൂത്താൽ മതി. ഉള്ളവരുടെ വീട്ടിലത് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഒരു വെച്ച് പിടിപ്പിച്ചാലും മതിയല്ലോ. വലിയ ചിലവില്ലാത്ത കാര്യങ്ങളൊക്കെ അല്ലേ ഇത്. ശകലം മെനക്കെടണമെന്നുള്ളതേ ഉള്ളൂ. ഇത് തേച്ച് കഴുകി കളയാനും ഇച്ചിരി ഒരു നമുക്കൊരു ഇതെന്തുണ്ടെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ഈ ഉലുവായുടെ ഇതല്ലേ, കുറേ നേരം നമുക്ക് ശരിക്കും തേച്ച് കഴുകണം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് എനിക്ക് കമൻ്റ് ഇടണം. നന്നായിട്ട് മുടി കിളിക്കും. നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഇത് ഞാൻ കഴുകിയിട്ട് വരാമേ. ഇത് കുറച്ച് ഉണങ്ങിയിട്ടുണ്ട്. നല്ലതായിട്ട് ഇത് പിടിച്ചത് കഴുകിയിട്ട് വന്നിട്ട് കാണിക്കാം. എനിക്ക് നല്ല മുടിയുണ്ടായിരുന്നു. എൻ്റെ കല്യാണത്തിനൊക്കെ ഒരു തിരുപ്പനും ഒന്നും വെച്ചതല്ല. എനിക്ക് നല്ലതായിട്ട് മുടിയുണ്ടായിരുന്നത്. ഞാൻ പിന്നെ ഓരോ എനിക്ക് അത്ര താല്പര്യമൊന്നുമില്ലായിരുന്നു മുടിയോടൊന്നും. ഞാൻ കുറേശ്ശെ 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 വെട്ടി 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 പിന്നെ കുറേ മരുന്നും മരുന്നൊക്കെ കഴിക്കുന്നത് കൊണ്ടൊക്കെ പിന്നെ പൊഴിഞ്ഞും പോവുകയൊക്കെ ചെയ്യും. എന്നാലും നല്ല മുടിയുണ്ടായിരുന്നത്. നമ്മൾ ഓരോ ഓരോ മുടിയുള്ളവർക്ക് മുടി വേണമെന്ന് വലിയ താല്പര്യം തോന്നുന്നില്ല. ഈ ഇല്ലാത്തവർക്കല്ലേ കൂടുതലായിട്ട് കിളിക്കണമെന്നുള്ള ആഗ്രഹം തോന്നുന്നത്. പിന്നെ കുറച്ചൊക്കെ പാരമ്പര്യമുണ്ട്. മുടിയെന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ പാരമ്പര്യമുണ്ട് എന്ന് പറഞ്ഞാലും നമ്മൾ ഇതൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കിളിക്കുക തന്നെ ചെയ്യും. മുടി കിളി കിളിക്കാ കിളിക്കാതിരിക്കത്തില്ല. ഞാൻ പോയി കഴുകിയിട്ട് കാണിക്കാമേ. എൻ്റെ സഹോദരങ്ങൾ എൻ്റെ മുടി നിൽക്കുന്നത് കണ്ടോ? അതെ, നനഞ്ഞു കഴിയുമ്പോഴത്തേന് ഉണങ്ങണം. അത് ഇച്ചിരി താഴ്ച താഴണമെന്നുണ്ടെങ്കിൽ അത് മേളോട്ട് പൊങ്ങി നിൽക്കുന്നുണ്ട്. ഈ മുടി വെട്ടിക്കഴിഞ്ഞാൽ കിളിച്ച് വരുന്നതല്ല ഉള്ളോ. കണ്ടോ, മോളിലോട്ട് പൊങ്ങി നിൽക്കുക. തേണ്ട ഇതിനകത്തോട്ട് ഞാൻ ഞാൻ ഇത് മീന എൻ്റെ മീനാക്ഷിയുടെ തലയിൽ തേക്കാൻ പോവാ. താരനുള്ളത് കൊണ്ടാണ് അതിനകത്ത് തേണ്ട നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുക ഞാൻ. കണ്ടോ, ഇതുകൂടി ഇനി മിക്സ് ആക്കിയിട്ടാണ് തലയിൽ തേക്കേണ്ടത് താരനുള്ളവരെ. ഇനി ഇത് മിക്സാക്കി എന്നെ തലയിൽ തേക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ അവൾ ഞാൻ മീനാക്ഷിയോട് പറഞ്ഞതാ വന്നിരിക്കുക, ഞാൻ ചെയ്ത് നിൻ്റെ തലയിൽ തേച്ച് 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 ചെയ്യാമെന്ന് പറഞ്ഞതാ. അവൾക്ക് നാണോ വന്നിരിക്കാനായിട്ട്. എൻ്റെ ക്യാമറയൊക്കെ പിടിക്കുന്നതാ മീനാക്ഷിയാ. അവൾക്ക് നാണോ എന്ന് പറഞ്ഞ് വന്നിരിക്കാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഞാൻ പിന്നെ അല്ലാതെ തേച്ച് കാണിച്ചത്. നന്നായിട്ട് മുടി കിളിക്കും. നിങ്ങൾ ചെയ്ത് നോക്ക്, നല്ലതായിട്ട് മുടി കിളിക്കും. മുടിയും കിളിക്കും. നല്ല മുടിക്ക് നല്ല സിൽക്ക് പോലാവും മുടി. നിങ്ങൾ ചെയ്ത് നോക്കാതെ.
ഞാൻ നേരത്തെ ഇത് ഞാൻ പറഞ്ഞില്ല, ഞാൻ മുട്ടയുടെ വെള്ളം തേക്കുമായിരുന്നു ആഴ്ചയിൽ ഒരിക്കൽ പണ്ടൊക്കെ. പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നല്ല കറ്റാർവാഴ നല്ലതായിട്ട് പിന്നെ നല്ല ആയിട്ട് മുടി കിളിക്കുന്നത്. കറ്റാർവാഴയും ഈ ഉലുവയൊക്കെ നല്ലതാണ്. ഉലുവ അതുപോലെ തന്നെ എണ്ണയ്ക്കകത്ത് എണ്ണയ്ക്കകത്തിട്ട് കുതിർത്തിട്ട് ഉലുവ കുതിർത്തിട്ട് എണ്ണ അരച്ചിട്ട് എണ്ണയിലിട്ട് കാച്ചി തേച്ചാലും നല്ലതാണ്. ഉലുവ, കറ്റാർവാഴ, കരി കറിവേപ്പില, പിന്നെ അത് പിന്നെ കയ്യോന്നി, അത് ഇതും എല്ലാം കൂടെ ഇടിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് മുടി കിളിക്കും. മുടി വേണമെന്ന് ആഗ്രഹമുള്ളവർ ഇത് കാച്ചി തേച്ച് നോക്കേ. എനിക്കത്ര മുടിയോടത്ര പിന്നെ വലിയ ഒരുപാട് നീളം വേണമെന്നൊന്നും ആഗ്രഹമൊന്നുമില്ല. പണ്ട് എനിക്ക് ഒരുപാട് മുടി ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് അത്ര മുടിയോട് ഒരുപാട് മുടി വേണമെന്നൊന്നും എനിക്ക് ആഗ്രഹങ്ങളൊന്നുമില്ല. കാര്യമുണ്ട്, നമുക്കുണ്ടായിരുന്നു മുടി നന്നായിട്ട്. മുടിയോട് ഇതിന് കിളി നന്നായിട്ട് ഒരുപാട് നീളം വേണമെന്ന് ആഗ്രഹമുള്ളവർ ഇതുപോലെ ചെയ്താൽ മതി. ഇത് ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ ചെയ്ത് വെക്കണം, ചെയ്യണം ഇത്. എന്നിട്ട് ശരിക്ക് തേച്ച് കഴുകി കളഞ്ഞാൽ മതി. ഇച്ചിരി പിന്നെ മിക്സിയിലിട്ട് അടിക്കാം അടിക്കാമല്ലോ, അടിച്ചെടുക്കാമല്ലോ. പണ്ടൊക്കെ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ കല്ലേലൊക്കെ വെച്ചല്ലേ അരച്ചുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ മിക്സിയിൽ ഇപ്പോൾ അടയ്ക്ക അടിക്കാമല്ലോ. ഒരു അഞ്ചാറ് മണിക്കൂർ കുതിരാൻ വെച്ചാൽ മതി. ഇത് ചെയ്ത് നോക്ക്. എല്ലാവർക്കും നന്ദി. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയേ. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.